ചങ്ങനാശ്ശേരി മാർക്കറ്റിന്റെ പുനരുദ്ധാരണം കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ ഇടപെടലിൽ റിപ്പോർട്ട് തേടി കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നും സംസ്ഥാന ചീഫ് സെക്രട്ടറി മുഖാന്തരം റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ചങ്ങനാശ്ശേരി മാർക്കറ്റിന്റെ പുനരുദ്ധാരണത്തിനായി അടിയന്തര റിപ്പോർട്ട് തേടി കേന്ദ്ര സർക്കാർ. നേരത്തെ കൊടിക്കുന്നിൽ സുരേഷ് എം പി മാർക്കറ്റിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനായി ആധുനികവൽക്കരണം ആവശ്യപ്പെട്ട് ലോക്സഭയിൽ റൂൾ മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരം ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇതിൽ പ്രകാരം ഇതിന്റെ തുടർച്ചയെന്നോണമാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിൽ നിന്നും സംസ്ഥാന ചീഫ് സെക്രട്ടറി മുഖേന അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിൽ നിന്നും കേരള ചീഫ് സെക്രട്ടറിക്ക് അയച്ച കത്തിൽ ചങ്ങനാശ്ശേരി മാർക്കറ്റിലെ നിലവിലുള്ള അവസ്ഥയും ആവശ്യമായ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളും ആധുനികവൽക്കരണവും സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കി മന്ത്രാലയത്തിന് നൽകുവാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതനുസരിച്ചുള്ള അറിയിപ്പ് ചങ്ങനാശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് ലഭിക്കുകയും ചെയ്തു. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചങ്ങനാശ്ശേരി മാർക്കറ്റ് പുനരുദ്ധാരണം നടത്തുക എന്നത് തന്റെ പ്രധാന പരിഗണനാ വിഷയമാണെന്നും മാർക്കറ്റ് വികസനത്തെ സംബന്ധിച്ചുള്ള പൊതുജനങ്ങളുടെയും മാർക്കറ്റിലെ സ്ഥാപന ഉടമകൾ, തൊഴിലാളികൾ എന്നിവരുമായി അഭിപ്രായങ്ങൾ ശേഖരിച്ച് മാർക്കറ്റ് നവീകരണത്തിന് അനുകൂലമായ റിപ്പോർട്ട് ചങ്ങനാശ്ശേരി നഗരസഭ മുഖേന സംസ്ഥാന സർക്കാർ സമർപ്പിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. മാർക്കറ്റ് നവീകരണ നടപടികളിൽ അനുകൂലമായ തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിനായി വ്യവസായ വാണിജ്യ വകുപ്പ് മന്ത്രിയെ പാർലമെന്റ് സമ്മേളന കാലയളവിൽ നേരിട്ട് സന്ദർശിക്കുമെന്നും എം പി അറിയിച്ചു. News desk.